എന്നോട് കനി സ്ക്രിപ്റ്റ് വായിച്ചപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉള്ള സമയത്ത് മൈത്രേയൻ അങ്ങനെയല്ല അഭിപ്രായം. മൈത്രേയന് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആണുള്ളത്. അത് മനുഷ്യൻ മൈത്രേയൻ ആ പൊളിറ്റിക്സ്, ഞാൻ പറഞ്ഞ പൊളിറ്റിക്സ് ആണ് മൈത്രേയൻ ഇഷ്ടപ്പെട്ടത്.
മൈത്രേയൻ എന്താ പറഞ്ഞത്?
മൈത്രേയൻ ഈ അടുത്തൊരു കാലത്ത് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു. മൈത്രേയനോട് ഞാൻ സിനിമ, മൈത്രേയൻ ഈ പടത്തിൽ ബിരിയാണിയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പൊ ഒരേ ഇതുള്ള അച്ഛനും മകൾക്കും തന്നെ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, അതല്ലേ നമ്മൾ അംഗീകരിക്കേണ്ടത്, അതല്ലേ ശരിക്കും ആർട്ട്. അപ്പൊ ഒരാൾക്കൊന്ന് തോന്നാം, വേറൊരാൾക്കൊന്ന് തോന്നാം. അപ്പൊ അത് കനിയും എന്നോട് ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോ തന്നെ ഇങ്ങനെ അതും കനി പറഞ്ഞ കള്ളമല്ല. പിന്നെ പലരും വേറെ തരത്തിലല്ലേ വ്യാഖ്യാനിച്ചത്. കനി പിന്നീട് മാറ്റി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അഭിനയിച്ചപ്പോ ഓർത്തില്ല. ഇങ്ങനെ അഭിനയിക്ക് മുമ്പേ തന്നെ പറഞ്ഞു, എനിക്കും കനിക്കും അതറിയാം. അതുകൊണ്ട് എനിക്ക് ഈ കനി പറഞ്ഞ ആ ഇത് എനിക്കൊരു വിഷമമില്ല. കാര്യം കനി നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഈ കനി എന്ന നടിയുടെ കൂടി ടാലന്റിന്റെ ഒരു വഴിത്തിരിവായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത്. അതിന് അല്ലേ അങ്ങനെ തോന്നിയിട്ടില്ലേ? അതിനകത്ത് കനി അതിന്റെ ഒരു മാക്സിമം
അവരല്ലെങ്കിലും ഞാൻ പറഞ്ഞ വിചാരിക്കുന്നത്, അവരും ആക്ച്വലി അവര് നല്ല നല്ല ആക്ട്രസ് ആണ്. അവർക്ക് അങ്ങനെ ഒരു അവസരമൊന്നും ചിലപ്പോ അതിന് മുന്നേ മലയാളത്തിലൊന്നും കിട്ടിയിട്ടുണ്ടാവില്ലായിരുന്നു.
ഉണ്ടാവില്ല.
പിന്നെ അവർക്ക് അതൊരു സ്പേസ് വരുമ്പോ അവര് ഓൾറെഡി അതെ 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 അത് അവരുടെ കഴിവ് തന്നെയാണ്.
അത് കൃത്യമായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു.
അല്ലാതെ ഇതാണെങ്കിൽ റീമയ്ക്ക് ഞാൻ അഭിനയം പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്റെ ക്യാരക്ടറിന് വേണ്ട കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ അവരിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണല്ലോ എന്റെ പ്രധാനം. അത് അവർ തരാൻ റെഡിയുമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ശ്രീനിയേട്ടനാണെങ്കിലും അങ്ങനെയാണ്. പലരും അയാൾ ശശിയിൽ പുള്ളിയുടെ ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയും. അന്ന് സ്റ്റേറ്റ് അവാർഡിലൊക്കെ ഏറ്റവും ഇതിൽ വരികയും ചെയ്തിരുന്നതാണല്ലോ. ബിരിയാണി ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് എന്റെ ശരിയായിരുന്നു. മനുഷ്യനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ നമ്മൾ പലപ്പോഴും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുമ്പോൾ പോലും ആരും പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടൊന്നും ഇല്ലല്ലോ ജനിക്കുന്നത്.
അതെ അതെ.
നമ്മൾ പഠിക്കുകയല്ലേ, നമ്മൾ ജീവിതത്തിൽ ഓരോ ലേണിങ്ങും നമ്മൾ ഓരോ ജീവിത എക്സ്പീരിയൻസും. നമ്മളിപ്പോ നമ്മൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ നമുക്ക് തോന്നും. പിന്നെ ഒരു 5 കൊല്ലം കഴിയുമ്പോൾ ഇന്നത്തെ സാധനങ്ങളൊക്കെ തെറ്റായിട്ട് നമുക്ക് തോന്നാം.